ആദ്യമേ തന്നെ പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്ത് അമ്മ മാതാവിനും ഈശോ അപ്പയ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ പേര് മേരി ജെന്നിഫർ, ഇതെൻ്റെ ചേച്ചി മേരി ഡെയ്സി. ഞാൻ കോഴിക്കോട് ബേപ്പൂർ സെൻറ്റ് ആൻഡ്രൂസ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2023 ഏപ്രിൽ 4-നാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, എൻ്റെ പള്ളിയിലൊരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉടമ്പടി എടുത്തൂടെ, ഓൺലൈനായിട്ടൊക്കെ നിങ്ങൾക്ക് ഉടമ്പടി എടുക്കാമല്ലോ, അവിടെ പോയി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ഞാൻ ഉടമ്പടിനെ കുറിച്ച് അന്വേഷിക്കുന്നതും ഓൺലൈനായിട്ട് ഞാൻ നോക്കുന്നതും. പിന്നെ അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ വലിയൊരു ട്രാജഡി സംഭവിച്ചു. ഞാൻ സൂയിസൈഡ് വരെ ചെയ്യാമെന്നാണ് നിശ്ചയിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു എൻ്റെ ജീവിതത്തിൽ. അപ്പോൾ ഞാൻ ഇവിടെ തീർത്ഥാടന ഉടമ്പടി എടുക്കണമെന്ന് കരുതി ഞാനും എൻ്റെ ചേച്ചിയും കൂടെ ഇങ്ങോട്ട് വരാനുണ്ടായി. ഞാൻ ആറ് നിയോഗം വെച്ചിരുന്നു. അതിൽ 4 നിയോഗങ്ങളും എനിക്ക് നടന്നു കിട്ടി. ആറാമതായി വെച്ച നിയോഗം എനിക്ക് എൻ്റെ ജോലി സ്ഥിരപ്പെടുത്തണേ, പെർമനൻ്റായിട്ട് എനിക്ക് ജോലി കിട്ടണേ എന്നായിരുന്നു. ഞാനൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാണ്. 10 വർഷമായിട്ട് അവിടെ ട്രെയിനി പോസ്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ സ്ഥിരമായിട്ട് ഒരു സ്റ്റാഫിനെയും സ്ഥിരമായിട്ട് ആക്കാറില്ല. എല്ലാവരും ട്രെയിനി പോസ്റ്റിലേക്കാണ് എടുക്കുന്നത്. കാരണം അവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ ആയതുകൊണ്ടും എല്ലാവർക്കും പെർമനൻ്റ് ആക്കുകയാണെങ്കിൽ എല്ലാ സ്റ്റാഫിനും ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത് കൊണ്ടും ആരെയും അവിടെ പെർമനൻ്റ് ആക്കാറില്ല. അതുപോലെ തന്നെ സാലറി അവർ ഇൻക്രിമെൻ്റ് ഒന്നും ചെയ്ത് തരാറുമില്ല. ഞാനൊരു തവണ ഇൻക്രിമെൻ്റ് ലെറ്റർ കൊടുത്തു, അവരത് റിജക്റ്റ് ചെയ്യുകയും ചെയ്തു. പിന്നെ എൻ്റെ ഉടമ്പടിയിൽ നടന്ന കാര്യങ്ങളൊന്നും നടക്കാതെ വന്നപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ജൂലൈ 7-ന് എൻ്റെ ബർത്ത്ഡേ ആണ്, അതിന് മുമ്പ് ഞാൻ പറഞ്ഞ എൻ്റെ നിയോഗങ്ങൾ എനിക്ക് സാധിച്ചു തരണം, ഇല്ലെങ്കിൽ ഞാൻ കൃപാസനത്തിൽ ഇനി വരുന്നില്ല, എനിക്ക് മാതാവ് നടത്തി തന്നേ പറ്റൂ എന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് എൻ്റെ ഹോസ്പിറ്റലിൽ ഞങ്ങൾ കൗൺസിൽ ഞങ്ങൾ 3 പേരാണ് ഉണ്ടായിരുന്നത്. അതിലൊരു സ്റ്റാഫ് റിസൈൻ വെച്ച് പോവുകയും മാരേജായിട്ട് വേറൊരു സ്റ്റാഫ് ഉണ്ടായിരുന്നു, അവളും റിസൈൻ ലെറ്റർ കൊടുത്തു. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഇൻക്രിമെൻറ്റ് ലെറ്ററിന് വേണ്ടി കൊടുത്തു. എന്നിട്ട് ഞാൻ GM-നോട് പറഞ്ഞു, ഇതിൽ ഈ MD ഇതിൽ റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ എന്ത് റീസണാണോ പറയുന്നത് ആ റീസൺ എന്നോട് പറയണം, ബാക്കി ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ നിൽക്കണോ തുടരണോ പോകണോ എന്ന് ഞാൻ തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മാനേജർ ആ ഇൻക്രിമെൻറ്റ് ലെറ്റർ കൊടുത്തു. അപ്പോൾ MD പറഞ്ഞു, അവളോട് നിൽക്കാൻ പറ്റുകയാണെങ്കിൽ ഇവിടെ നിന്നാൽ മതി, അല്ലെങ്കിൽ പോകാൻ പറ എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ അന്ന് തന്നെ ഞാൻ റിസൈൻ ലെറ്റർ എഴുതി. എനിക്ക് പെട്ടെന്ന് തോന്നിയതാണ്, അത് മാതാവ് എന്നെ കൊണ്ട് തോന്നിച്ചതാണ്. ഞാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല, ഞാൻ റിസൈൻ എഴുതണമെന്നോ ഇവിടുന്ന് ഈ ഹോസ്പിറ്റലിൽ നിന്ന് പോകണമെന്നോ ഞാൻ തീരുമാനിച്ചിട്ടേ ഇല്ലായിരുന്നു. പെട്ടെന്നൊരു റിസൈൻ വെച്ച് പോയി കഴിഞ്ഞാൽ നമുക്കൊരു ജോലി കിട്ടാൻ ബുദ്ധിമുട്ടാവും, ലോണും കാര്യങ്ങളും EMI എല്ലാം ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ട് ഞാൻ റിസൈൻ ലെറ്റർ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. പക്ഷെ എനിക്ക് അപ്പം പെട്ടെന്ന് തോന്നി, ഞാൻ റിസൈൻ ലെറ്റർ എഴുതി. എൻ്റെ റിസൈൻ ലെറ്റർ ഞാൻ മാതാവിൻ്റെ ഉപ്പൊക്കെ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി ഞാനത് GMൻ്റെ കയ്യിൽ കൊടുത്തു. GM അത് പറഞ്ഞു, എന്തിനാ പോകുന്നത്, ഇത് ഇവിടെ നിന്നൂടെ, സാറോട് സംസാരിക്കാന്നൊക്കെ പറഞ്ഞു. പിന്നെ മാനേജ്മെന്റ് എല്ലാവരും കൂടെ തീരുമാനിച്ചു, എന്തുകൊണ്ടാണ് പോകുന്നത്, പോവണ്ട, നീ പോയി കഴിഞ്ഞാൽ ഇവിടെ പ്രോബ്ലം ആവും, കാരണം പുതിയ സ്റ്റാഫ് പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്, നീയും കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്താ നിന്റെ ഡിമാൻഡ് എന്ന് ചോദിച്ചു. പെട്ടെന്ന് എനിക്ക് അപ്പം തോന്നിയത് എന്നെ പെർമനന്റ് സ്റ്റാഫ് ആക്കണം, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോവാന്ന് പറഞ്ഞു. അത് ഞാൻ ആദ്യം തീരുമാനിച്ചതല്ല, പക്ഷെ എനിക്ക് മാതാവ് എന്നെ ആ സമയത്ത് എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. അപ്പൊ അവർ പറഞ്ഞു, അത് ഞാൻ സാറോട് സംസാരിച്ച് നോക്കാം, MDയോട് സംസാരിച്ച് നോക്കാം എന്ന് പറഞ്ഞു. ആദ്യം MDൻ്റെ അടുത്ത് സംസാരിച്ചപ്പം MD പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പോവാന്ന് തന്നെ പറഞ്ഞു അവരോട്. വേറെ ഇന്റർവ്യൂവിനൊക്കെ ഞാൻ പോയി, എനിക്ക് വേറെ ജോബ് കിട്ടുകയും ചെയ്തു. അതും ഇവിടെ ഈ ഹോസ്പിറ്റലിൽ അറിഞ്ഞു. അപ്പൊ അവർക്ക് മനസ്സിലായി ഞാൻ ഇവിടുന്ന് പോവുക തന്നെ ചെയ്യുമെന്ന്. പിന്നീട് അവർ മാനേജ്മെന്റ് വീണ്ടും എന്നോട് സംസാരിച്ച് പോവരുത്, ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ കൂടെ നിൽക്കുന്ന പുതിയ സ്റ്റാഫും റിസൈൻ വെക്കും, അവർക്ക് ഞാനില്ലാതെ നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും MD എന്നെ വിളിപ്പിച്ചു. MD എന്നോട് ചോദിച്ചു, നിനക്ക് എന്താ വേണ്ടത്, സാലറി ആണോ എനിക്ക് കൂട്ടേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, സാലറി അല്ല എനിക്ക് കൂട്ടേണ്ടത്, എന്നെ ഇത്രയും കാലം ഞാൻ ട്രെയിനി ആയിട്ടല്ല വർക്ക് ചെയ്ത്, ഇനി എന്നെ പെർമനന്റ് സ്റ്റാഫ് തന്നെ ആക്കണം എന്ന് പറഞ്ഞു. എനിക്ക് അത്ര ധൈര്യമൊന്നും ഇല്ലായിരുന്നു സാറിന്, കാരണം ഞാൻ MDനെ മുഖത്ത് നോക്കി അങ്ങനെയൊന്നും സംസാരിക്കാറില്ല, ഞാനൊന്നും സംസാരിക്കാത്ത ഒരാളായിരുന്നു. പക്ഷെ എനിക്ക് അപ്പോൾ ആ ധൈര്യം മാതാവ് എനിക്ക് തന്നു. അങ്ങനെ ഞാൻ അപ്പം MD പറഞ്ഞു, തരാൻ പറ്റില്ല, ഇപ്പം നിനക്ക് വേണമെങ്കിൽ സാലറി കൂട്ടിത്തരാം, 3 മാസം കഴിഞ്ഞാൽ വേണമെങ്കിൽ ചെയ്തുതരാം. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ ഞാൻ പോവാണ് സർ, എനിക്ക് വേറെ ജോലി കിട്ടിയിട്ടുണ്ട്, ഞാൻ അവിടെ ജോയിൻ ചെയ്യണം, ഈ മന്ത് കൂടിയേ ഞാൻ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ MD പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്നാൽ നെക്സ്റ്റ് മന്ത് തൊട്ട് നിന്നെ പെർമനന്റ് സ്റ്റാഫ് ആക്കാന്ന് പറഞ്ഞു. എനിക്കത് കേട്ടപ്പോൾ സന്തോഷം എന്താണെന്ന് എനിക്ക് കരച്ചിൽ വന്നു. കാരണം ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല എന്നെ പെർമനന്റ് സ്റ്റാഫ് ആക്കുന്നുള്ളത്. ഞാൻ സന്തോഷത്തോടെ വന്ന് ഞാൻ വേഗം വന്ന് എൻ്റെ ചേച്ചിയെ വിളിച്ചു പറഞ്ഞു, കാരണം ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് ഉടമ്പടി എടുത്തത്. അപ്പോൾ ചേച്ചി ചോദിച്ചു, ഇന്ന് ഏതാ ദിവസം നിനക്കറിയോ? ജൂലൈ 5 നമ്മുടെ ഉടമ്പടി തീരുന്ന ദിവസമാണ് ഇന്ന് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ അത് ഓർക്കുന്നത്. ഞാൻ മാതാവിനോട് ചോദിച്ചു, എൻ്റെ ബർത്ത്ഡേ ജൂലൈ 7-ന് മുന്നേ എനിക്ക് എന്നെ ഉടമ്പടി നിയോഗങ്ങൾ സാധിച്ചു തരണേന്നായിരുന്നു. പക്ഷെ മാതാവ് എനിക്ക് അതിനു മുമ്പ് ഉടമ്പടിയുടെ ലാസ്റ്റ് ദിവസം തന്നെ എനിക്ക് ഞാൻ വെച്ച നിയോഗം എനിക്ക് സാധിച്ചു തന്നു. പിന്നെ അതിന് ഞാൻ വേറെ ഒരു നിയോഗത്തിൽ വെച്ചത് ഒരു അതിർത്തി പ്രശ്നം ഉണ്ടായിരുന്നു. അതായത് ഞങ്ങളുടെ വീട് മതിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത അടുത്ത പറമ്പിലുള്ളവർ പറഞ്ഞു, അവരുടെ സ്ഥലം ഞങ്ങളിൽ വന്ന് കിടപ്പുണ്ട്, മതിൽ പൊളിക്കണം, നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് നിന്ന് എടുത്തതാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ ഇഷ്യൂ പ്രോബ്ലം ഉണ്ടാക്കിയിരുന്നു. ഒരുപാട് ഞങ്ങൾ ഒത്തിരി വിഷമിച്ചു. ആ മതിൽ പൊളിച്ചിട്ട് ഞങ്ങൾക്ക് ഇനി വേറെ എന്തായാലും ഞങ്ങൾക്ക് ഇനി കെട്ടാനുള്ള സാമ്പത്തികം ഇല്ല. അപ്പോൾ ഞങ്ങളാണെങ്കിൽ അളന്നിട്ടാണ് കെട്ടിയത്. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചെന്ന് അവിടെ എല്ലാം ഉടമ്പടി ഉപ്പ് വെതറി വിശ്വാസ പ്രമാണം ചൊല്ലി എല്ലാ മതിലിനും അടുത്ത് ഞാൻ ചൊല്ലി പറഞ്ഞു, മാതാവ് ഇനി മതിൽ പൊളിച്ച് കെട്ടാൻ ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾക്ക് പൊളിക്കാതെ, ഞങ്ങൾ സത്യമായിട്ട് തന്നെ കെട്ടി, ആരുടെയും ഞങ്ങളൊന്നും അപഹരിച്ചിട്ടില്ല, മാതാവ് ഞങ്ങൾക്കിത് പൊളിക്കാതെ ഞങ്ങൾക്ക് സഹായിക്കണേന്ന് പ്രാർത്ഥിച്ചു. മാതാവ് അതിനുശേഷം അവർ ഞങ്ങളടുത്ത് വന്നിട്ടേയില്ല, മതിലിനെ കുറിച്ച് ഒന്നും ഞങ്ങളോട് ചോദിച്ചിട്ടേയില്ല. അങ്ങനെ മാതാവ് ഞങ്ങൾക്ക് ഒരു അത്ഭുതമായി തന്നെ അത് കഴിഞ്ഞു. പിന്നെ ഞാൻ വേറെ നിയോഗത്തിൽ വെച്ച് എല്ലാവരും പറയാറുണ്ട് മാതാവിനെ സ്വപ്നം കാണാറുണ്ട്, സുഗന്ധാഭിഷേകം കിട്ടാറുണ്ട് എന്ന്. ഞാനും നിയോഗത്തിൽ വെച്ചു, മാതാവേ എനിക്ക് ഒരു വട്ടെങ്കിലും എൻ്റെ മുന്നിൽ വരിക, അല്ലെങ്കിൽ സ്വപ്നത്തിലെങ്കിലും എന്നെ കാണിച്ചു തരണേന്ന്. ഒരു ദിവസം പുലർച്ചെ 5:30 ആ ടൈമിലാ തോന്നുന്നു മാതാവ് പ്രത്യക്ഷപ്പെട്ടു സ്വപ്നത്തിൽ എനിക്ക്. മാതാവ് ആദ്യം കൃപാസന മാതാവായിട്ട് തന്നെയാണ് പ്രത്യക്ഷപ്പെട്ടത്. ഞാൻ മാതാവ് എന്നാണ് എനിക്ക് ഞാനും എൻ്റെ ചേച്ചി ഉണ്ടായിരുന്നു സ്വപ്നത്തിൽ. ഞാൻ അവളോട് പറഞ്ഞു അതാ മാതാവ് പ്രത്യക്ഷപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എനിക്ക് ആ നിയോഗം മാതാവ് സാധിച്ചു തന്നു. പിന്നെ ഞാൻ വെച്ച എൻ്റെ ചേച്ചിയുടെ കാര്യമായിരുന്നു, അത് അവൾ പറയും.
എൻ്റെ പേര് മേരി ഡെയ്സി. ഞാൻ തിരുവനന്തപുരം പൂങ്കുളം പരിശുദ്ധ ഫാത്തിമാതാ ദേവാലയത്തിലെ ഇടവക അംഗമാണ്. ഞാനും എൻ്റെ അനിയത്തിയും കൂടി ഒരുമിച്ചാണ് ഉടമ്പടി എടുത്തത് 2023 ഏപ്രിൽ 4. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുകയാണെങ്കിൽ, ഞാൻ kreupasanam എന്ന് കേട്ടിട്ടുണ്ട്. എൻ്റെ പപ്പ പറഞ്ഞ് ഞങ്ങൾക്ക് kreupasanam അറിയാം, എന്നാലും ഉടമ്പടിയെക്കുറിച്ചൊന്നും കൂടുതലായിട്ടൊന്നും അറിയില്ലായിരുന്നു. ഞങ്ങൾ ഉടമ്പടി എടുക്കണമെന്നൊന്നും അറിയില്ലായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോടേക്ക് ഞങ്ങൾ കാറിലാണ് പോകാറ്. അങ്ങനെ പോകുമ്പോൾ kreupasanam ഇവിടെ കാണാറുണ്ട്, ഇവിടെ കയറി പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ ഉടമ്പടി എടുക്കണമെന്നൊന്നും അന്ന് വിചാരിക്കാറില്ലായിരുന്നു. ഇങ്ങനെ പപ്പ ഞങ്ങൾക്കിത് പറഞ്ഞു തന്നിട്ട് പപ്പ ഞങ്ങളെ വിട്ടുപോയി. പപ്പയുടെ ആണ്ടിന് ഞങ്ങൾ ഏപ്രിൽ 2-ാം തീയതി ഞങ്ങൾ പോകുമ്പോൾ എൻ്റെ കാറിലാണ് ഞങ്ങൾ പോയത്. കൊല്ലം എത്തിയപ്പോൾ എൻ്റെ മകൻ്റെ ഗോൾഡ് ചെയിൻ മിസ്സായി. അതൊരു എറണാകുളം എത്തിയപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്. പക്ഷെ അത് എവിടുന്ന് മിസ്സായെന്ന് സത്യം പറഞ്ഞാൽ അപ്പോൾ ഓർമ്മയില്ലായിരുന്നു. ഹസ്ബൻഡ് ആകെ ടെൻഷനായി, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇനി നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളത്. പക്ഷെ എനിക്കൊരു പേടിയില്ലായിരുന്നു. എൻ്റെ കയ്യിൽ കൃപാസന മാതാവിൻ്റെ ഒരു ലോക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, നമ്മൾ ചായ കുടിക്കാൻ ഒരു കടയിൽ നിർത്തിയായിരുന്നു, അവിടെ മിസ്സായിട്ടുണ്ടാകും, അവിടെ പോയാൽ മാതാവ് അത് നമുക്ക് തരും എന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് ചോദിച്ചു, അതെങ്ങനെ, ആ കടയിൽ ഒത്തിരി തിരക്കായിരിക്കും, അത് അവിടെ തന്നെയാണ് പോയെന്ന് ഉറപ്പുണ്ടോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്കൊരു ഭയങ്കര ധൈര്യമായിരുന്നു അവിടെ തന്നെയാണെന്ന്. അങ്ങനെ ഞങ്ങൾ എറണാകുളത്ത് നിന്ന് തിരിച്ച് കൊല്ലത്തേക്ക് തിരിച്ചു പോയി. പക്ഷെ എനിക്കത് അന്ന് ഭയങ്കര മഴയായിരുന്നു. എനിക്ക് ഉറപ്പായിരുന്നു മാതാവ് അത് അവിടെ തന്നെ എനിക്ക് വേണ്ടിയിട്ട് വച്ചിട്ടുണ്ടാവുമെന്ന്, സൂക്ഷിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതുവഴി പോകുമ്പോൾ ഇവിടെ കയറി പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കത് തിരിച്ചു കിട്ടുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ വന്ന് ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി. രാത്രിയാണ് ഞങ്ങൾ ഇത് മിസ്സായത്. ഞങ്ങൾ എത്തുമ്പോഴേക്കും വെളുപ്പായി, നേരൊക്കെ പുലർന്നു, ആളുകളൊക്കെ വന്നു. ആ കട ഒരു ചെറിയൊരു തട്ടുകട പോലെ ഒരു കുഞ്ഞു കടയായിരുന്നു. ആ കട അവിടെ ക്ലോസ് ചെയ്ത് ആളുകളൊക്കെ വാക്കിങ്ങിനൊക്കെ വന്നു തുടങ്ങി. ഒരു ഓട്ടോ സ്റ്റാൻഡ് ആയിരുന്നു, ആ ഓട്ടോ സ്റ്റാൻഡിൻ്റെ അടുത്തായിരുന്നു അത്. അങ്ങനെ ഒത്തിരി ആളുകളുള്ള ഒരു സ്ഥലത്ത് ഞങ്ങൾ നേരെ പോകുന്നു. ഞങ്ങളുടെ മിസ്സായ ചെയിന് അവിടെ തന്നെ ഉണ്ട് എന്നുള്ള അർത്ഥത്തിൽ ഞങ്ങൾ പോകുന്നു, അത് പോയി ഹസ്ബൻഡ് അത് പോയി എടുക്കുന്നു, അത് അവിടെ തന്നെ കിടക്കുകയായിരുന്നു. ഭയങ്കര സന്തോഷം തോന്നി. പക്ഷെ എനിക്കത് ഉറപ്പായിരുന്നു മാതാവ് അത് അവിടെ തന്നെ ഉണ്ടാവും എന്നുള്ളത്. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് പപ്പയുടെ ആണ്ടിന് പോയി തിരിച്ചു വന്നപ്പോൾ ഞാനും എൻ്റെ അനിയത്തിയും ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തു. ഇതായിരുന്നു ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം. പിന്നെ ഞങ്ങൾക്ക് 12 വർഷമായി വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ സ്വന്തമായി ഒരു സ്ഥലം വാങ്ങണമെന്ന് ഒത്തിരി ആഗ്രഹമായിരുന്നു. എങ്ങനെ നോക്കിയിട്ടും സാധിക്കുന്നില്ലായിരുന്നു. ചിട്ടിയൊക്കെ ഇട്ടിട്ട് അതൊന്നും കിട്ടുന്നില്ല. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ മാതാവ് അത് ഒരു അത്ഭുതം പോലെ ഞങ്ങൾക്കിപ്പോൾ സ്ഥലം വാങ്ങാൻ സാധിച്ചു.
പ്രേക്ഷിത പ്രവർത്തനം ഞങ്ങൾ ചെയ്തത് ഇവിടുന്ന് പേപ്പർ വാങ്ങി ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊടുക്കുമായിരുന്നു. അതുപോലെ പള്ളികളിലും എല്ലായിടത്തും കൊടുക്കുമായിരുന്നു. പിന്നെ അതുപോലെ ചേച്ചിക്ക് എപ്പോൾ നോക്കിയാലും ഏത് പള്ളിയിൽ പോയാലും ഈ പത്രം കിട്ടാറുണ്ട്, ഉടമ്പടി പത്രം. അവർക്ക് എവിടെ വേളാങ്കണ്ണി പോയാലും അവിടെ ഒരട്ടി പത്രം കിട്ടും. അങ്ങനെ അവർക്ക് നല്ലോണം എല്ലാവർക്കും കൊടുക്കാൻ പറ്റി. അതുപോലെ അച്ഛൻ്റെ ധ്യാനവും പിന്നെ ഡെയിലി ബ്രെഡും ഞങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്, സ്റ്റാറ്റസാക്കി ഇടാറുമുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങൾ ചെയ്തത് ഫുഡ് വീട്ടിൽ നിന്നുണ്ടാക്കുന്ന ഫുഡ്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണോ ഫുഡ് ഉണ്ടാക്കുന്നത് ആ ഫുഡ് ഞാൻ രാവിലെ ബാഗിൽ വെക്കാറുണ്ട്. ഒരു പാക്കറ്റ് പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഭിക്ഷക്കാരുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ഒരു ഓൾഡ് ഏജ് ഹോം ഉണ്ടായിരുന്നു ഞങ്ങളുടെ അവിടെ പോയിട്ട് ഫുഡ് കൊടുത്തു, അവിടെ ക്ലീൻ ചെയ്ത് കൊടുത്തു. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് രോഗികളെ കണ്ടു, തലയിൽ കൈവച്ചു പ്രാർത്ഥിച്ചു. ആത്മീയ വളർച്ചയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇപ്പം എക്സ്ട്രാ ടൈം എടുത്ത് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ഒരു അരമണിക്കൂർ എന്നും പേഴ്സണൽ പ്രാർത്ഥന നമ്മൾ മാതാവിനോടും ഈശോടും ചെയ്യാറുണ്ട്. പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ കൊന്ത ചൊല്ലും, രാവിലെയും വൈകിട്ടും ഒക്കെ പോകുന്ന വഴിക്കും വരുന്ന വഴിക്കും ഒക്കെ കൊന്ത ചൊല്ലാറുണ്ട്. പിന്നെ ക്ഷമിക്കാൻ പഠിച്ചു, എല്ലാവരോടും ക്ഷമിക്കാൻ പഠിച്ചു. എന്ത് പ്രോബ്ലം വന്നാലും ആദ്യമൊക്കെ പെട്ടെന്ന് ദേഷ്യം പിടിക്കുമായിരുന്നു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലൊരു വിഷമം തട്ടിക്കഴിഞ്ഞാൽ അവരോട് സംസാരിക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എന്താണെന്നറിയില്ല, അതെല്ലാം പോയി. എല്ലാവരോടും ക്ഷമിക്കാൻ തോന്നി, എല്ലാവരോടും സംസാരിക്കാനും എല്ലാം മനസ്സിലെ വിദ്വേഷവും എല്ലാം പോയി. ആരെന്തു പറഞ്ഞാലും ഒരു പ്രോബ്ലം ഇല്ലാതെ അവരോട് സംസാരിക്കാനൊക്കെ പറ്റുന്നു.
1 യോഹന്നാൻ 4-ാം.